പൈങ്കണ്ണൂരിലെ വീടുകളിൽ ഇത്തവണയും ഓണസദ്യയ്ക്കുള്ള പച്ചക്കറി കിറ്റെത്തിച്ച വാർഡ് കൗൺസിലർ. എണ്ണൂറിൽ പരം വീടുകളിലാണ് കിറ്റെത്തിച്ചത്. വളാഞ്ചേരി നഗരസഭയിലെ പൈങ്കണ്ണൂർ ഇരുപതാം വാർഡിൽ ഓണസദ്യ ഒരുക്കാൻ ഇത്തവണയും വാർഡ് കൗൺസിലർ ഷാഹിന റസാഖ് പച്ചക്കറി കിറ്റുകൾ എത്തിച്ചു നൽകി. പൈങ്കണ്ണൂർ വാർഡിലെയും തൊട്ടടുത്തുള്ള പത്തൊൻപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന് വാർഡുകളിൽ ഉൾപ്പെട്ട എണ്ണൂറിൽ പരം വീടുകളിൽ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ആളുകൾക്കും കിറ്റ് വിതരണം ചെയ്തു. പൈങ്കണ്ണൂർ കോൺഗ്രസ് കമ്മിറ്റിയുമായി സഹകരിച്ചാണ് കിറ്റ് വിതരണം ചെയ്തത്. മുൻവർഷങ്ങളിലും കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്തിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും വളാഞ്ചേരി വി എസ് സി ബാങ്ക് പ്രസിഡന്റുമായ മുഹമ്മദ് പാറയിൽ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ഷാഹിന റസാഖ് അധ്യക്ഷയായി. മുസ്ലിം ലീഗ് മണ്ഡലം ഭാരവാഹി കുഞ്ഞലവി, P Mustafa, K M Abdul Razak, N P Sunilkumar, N M Raveendran, K P Rajan, K P A Rasheed, P P Praveen, P Hassainar, P P Murshad, V P Majeed എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. E channel news, Valanchery.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.